പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ശഅബാൻ പതിനഞ്ചിന് ശേഷം സുന്നത്ത് നോമ്പ് ഹറാമാണോ? ബറാഅത്തിന്റെ നോമ്പ് ഖളാ വീട്ടാൻ വേണ്ടി പറ്റുമോ? ഖളായി പോയ നോമ്പുണ്ട്, അത് ഖളാ വീട്ടാൻ വേണ്ടി പറ്റുമോ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കാൻ വേണ്ടി പാടില്ല. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇൻഷാ അല്ലാഹ് അതാണ് ഇന്നത്തെ ക്ലാസ്. എല്ലാവരും ഈ ക്ലാസ് കേൾക്കുക. നല്ലൊരു അറിവാണ്, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കമന്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, കുട്ടികളുടെ കാര്യം പറയുന്നവരുണ്ട്, പല ഉദ്ദേശങ്ങൾ പറയുന്നവരുണ്ട്, ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്, കുട്ടികളുടെ കാര്യം പറയുന്നവരുണ്ട്. എല്ലാം അള്ളാഹു തആല നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അറിവ് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്, സഹോദരിമാർ, സഹോദരന്മാർ. എനിക്കൊരു അറിവ് കിട്ടണം, അൽഹംദുലില്ലാ. ഒരു അറിവ് കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാം, അൽഹംദുലില്ലാ എന്ന്. അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കലും അത് സ്വദഖയാണ്. നിന്റെ കാരണം കൊണ്ടാണ് അവർ അവർ ഇതുവരെ ചെയ്തു കൊണ്ടുവരുന്നതായ ഒരു അമലുണ്ടായിരുന്നു. പക്ഷേ ഈ അറിവ് കിട്ടിയതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത്, അൽഹംദുലില്ലാ, ആ അമല് സ്വഹിയാവാനുള്ള കാരണം നീ മറ്റുള്ളവരിലേക്ക് അറിയിച്ചതായ, ഷെയർ ചെയ്തതായ അറിവാണ്. നിനക്ക് വല്ലാത്ത പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, തൊട്ടിൽ മുതൽ കട്ടില് വരെയാണ് പഠിക്കേണ്ട സമയം. എല്ലാവരും പഠിക്കാം, പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു തആല സ്വാലിഹീങ്ങളാകട്ടെ. ശഅബാൻ പതിനഞ്ചിന് ശേഷം സുന്നത്ത് നോമ്പ് ഹറാമാണോ? അതെ, ഹറാമ് തന്നെ. ആർക്കാണ് ഹറാമ്? ആരെ കുറിച്ചിട്ടാണ് ഹറാമ്? ഏത് നോമ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? നോമ്പ് നോൽക്കൽ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, അയ്യാമത്തെ ശരീഖ്. വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, അതാണ് അയ്യാമത്തെ ശരീഖ്. ഈ ദിവസത്തിലെല്ലാം നോമ്പ് നോൽക്കൽ ഹറാമാണ്. വകദാ ബഅദ നിസ്ഫി ശഅബാൻ, ശഅബാൻ പകുതി കഴിഞ്ഞതിന് ശേഷം, ബറാത്ത് കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നോമ്പ് ഹറാമാണ്. എല്ലാ കിതാബുകളിലും പറയുന്നുണ്ട്, ഫത്ഹുൽ മുഈൻ അടക്കം. ഇത് ആരെ കുറിച്ചിട്ടാ പറഞ്ഞത്? ഏത് നോമ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? അത് ഇമാമിങ്ങൾ അവിടെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. മാലം യസിൽ ഖബലഹു അവലം യുവാഫിഖ് ആദത്തു, തുടർച്ചയായി നോമ്പ് പിടിക്കുന്നവരുണ്ട്, അവരെ സംബന്ധിച്ചിട്ടല്ല. ശഅബാൻ മുഴുവനും നോമ്പ് നോൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് നോൽക്കുന്നവരുണ്ട്. ആ നോമ്പിനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്. മുത്തുനബി തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു, ശഅബാൻ പതിനഞ്ചിന് ശേഷം ഫലാ തസൂമു, നിങ്ങൾ നോമ്പ് നോൽക്കരുത്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഇമാം തന്റെ ജാമിഉ സഗീർ എന്നുള്ള കിതാബിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനെ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഫൈലുൽ ഖദീർ ബഹുമാനപ്പെട്ട ഇമാം നവവി ഇമാം അവർ പറയുന്നുണ്ട്, വയ്യിക്മത്തുൻ നഹി, പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞത് എന്തിനാണ്? അതിലുള്ള ഹിക്മത്ത് എന്താണ്? അത്തഖവി അലാ സൗമി റമളാൻ, റമളാനിന്റെ നോമ്പിനിക്ക് ഒരു ശക്തി ഉണ്ടാക്കലാണ്, ഒരു ഉന്മേഷം ഉണ്ടാക്കലാണ്. അതുകൊണ്ടാണ് അത് പറഞ്ഞ്. ഏത് നോമ്പിനെ കുറിച്ചിട്ടാണ് ഫലാ തസൂമു പറഞ്ഞത്? ഐ ബിലാ സബബിൻ, കാരണമില്ലാത്ത നോമ്പ്, ഒരു കാരണവുമില്ല. ഇനി ഖളായി പോയ നോമ്പുണ്ട്, നേർച്ചയാക്കപ്പെട്ട നോമ്പുണ്ട്, അല്ലെങ്കിൽ റമളാനിൽ ഖളായി പോയ നോമ്പുണ്ട്, അല്ലെങ്കിൽ ബറാത്തിന്റെ നോമ്പ് നീ ഖളാ വീട്ടുന്നുണ്ട്. അങ്ങനെയുള്ള നോമ്പ് നോക്കുന്ന എനിക്ക് വിരോധമില്ല, അതിനെ ഖളാ വീട്ടാം. തിങ്കളാഴ്ച വ്യാഴാഴ്ച നിന്ന് നോമ്പ് നോൽക്കാൻ സുന്നത്താണ്. പക്ഷെ ഇത് ഏത് നോമ്പിനെ കുറിച്ചിട്ട് പറഞ്ഞത്? ഒരു കാരണവുമില്ലാതെ നോക്കുന്ന സുന്നത്ത് നോമ്പിനെ കുറിച്ചിട്ടാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? നോമ്പ് ഖളാ വീട്ടാൻ വീട്ടുന്നവരുണ്ട്, അത് റമദാനിക്ക് മുമ്പ് തന്നെ ഖളാ വീട്ടണം. അത് അല്ലെങ്കിൽ തുടർച്ചയായി നോമ്പ് നോൽക്കുന്നവരുണ്ട്. റജബ് നോമ്പ് നോൽക്കുന്നുണ്ട്, ശഅബാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്യാഴാഴ്ച നേർച്ചയാകപ്പെട്ട നോമ്പ് നോൽക്കുന്നുണ്ട്. ഈ നോമ്പിനെ കുറിച്ചല്ല, ഒരു കാരണവുമില്ലാത്ത നിലക്ക് അങ്ങനെയുള്ള സുന്നത്ത് നോമ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ ചില ആൾ ചോദിക്കാറുണ്ട്, ബറാഅത്തിന്റെ നോമ്പ് ഖളാ വീട്ടാൻ വേണ്ടി പറ്റുമോ? പറ്റും. അല്ലെങ്കിൽ മറ്റുള്ളതായ നോമ്പ് ഖളാ വീട്ടാം, എനിക്ക് ഒരു വിരോധവുമില്ല. അതുകൊണ്ട് ഇങ്ങനെ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കരുത് എന്ന് പറഞ്ഞ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഒരുപാട് ഉമ്മമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുണ്ട്. ഇതിന്റെ കാരണം കൊണ്ട് അവർ ഒരുപാട് ഖളായി പോയ നോമ്പിനെ ഒഴിവാക്കിയവരുണ്ട്. റമദാൻ വാങ്ങുന്നുണ്ടല്ലോ, ശഅബാൻ പതിനഞ്ചിന് ശേഷം ഖളാ വീട്ടാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. അതല്ല ഉമ്മമാരെ, ആ നോമ്പിനെ കുറിച്ചിട്ടല്ല, അത് ഖളാ വീട്ടുക തന്നെ ചെയ്യണം, നിർബന്ധമാണ്.
നിർബന്ധമാണ് ഖളാ വീട്ടൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടതായ ഉമ്മ പെങ്ങന്മാരെ, ഇങ്ങനെയുള്ള അറിവ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റിലൂടെ ചോദിക്കാം, എല്ലാം പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആലാന്റെ തൗഫീഖ് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടതായ noore madeena അതിന്റെ മുഹിബ്ബീങ്ങളെ, ഒരുപാട് മുഹിബ്ബീങ്ങൾക്ക് ഉപകാരമുള്ളതായ ക്ലാസ് അത് നമ്മൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് അത് നോക്കുന്ന എനിക്ക് വിരോധമില്ല. അതുകൊണ്ട് ഒരു മസല, ഒരു അറിവ് പഠിക്കുമ്പോൾ, ഇനിയിപ്പോ ബറാത്ത് കഴിഞ്ഞ് ഇനി റമദാനാണ് വരുന്നത്. ഈ റമദാനെ കുറിച്ച് നമുക്ക് മുപ്പത് ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഓരോ അറിവും നമ്മൾ പഠിക്കണം. നമ്മുടെ അമലിനെ നാളെ മഹ്ശറയിൽ നമ്മുടെ മുഖത്തിലേക്ക് ചുരുട്ടിക്കൊണ്ട് വലിച്ചെറിയുന്നതായ ഒരു അവസരമുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഇൽമ വിജ്ഞാനം പഠിക്കൽ അത് എല്ലാ മനുഷ്യന്റെ മേലും നിർബന്ധമാണ്, ആണ് പെണ്ണ് മുസ്ലിം. ബഹുമാനപ്പെട്ട ഇബ്നു മാജ ബൈഹഖി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എല്ലാവരുടെ മേൽ നിർബന്ധമാണ്, പ്രത്യേകിച്ചിട്ട് ഫർള് ഐനായത്. ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ നിർബന്ധമായ ഓരോ മനുഷ്യൻക്കും നിർബന്ധമായ അറിവ്, അത് പഠിക്കണം. ഇന്ന് അധിക സ്ത്രീകൾക്കും ഇസ്തിഹാലത്ത് ഏതാണ്, ഹൈള് ഏതാണ് തിരിച്ചറിയുന്നില്ല. എത്രയോ മനുഷ്യന്മാർ ഇസ്തിഹാലത്തുണ്ടായിട്ട് നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്. ഇത് പഠിക്കണം, ഇത് നമ്മൾ പഠിക്കൽ അത്യാവശ്യമാണ്. ഇങ്ങനെ ഓരോ ഇൽമും പഠിക്കാം. റമദാന് വരുമ്പോൾ റമദാനെ കുറിച്ച് എന്തെല്ലാം നോമ്പ് ബാത്തിലാകുന്നുണ്ട്, എങ്ങനെയാണ് മുദ്ദു കൊടുക്കേണ്ടത്. കഴിഞ്ഞ കൊല്ലം എൻ്റെ നോമ്പ് ഞാൻ ഖളാ വീട്ടിട്ടില്ല, ആ നോമ്പിനിക്ക് പകരം മുദ്ദു കൊടുക്കണോ അല്ലെങ്കിൽ ഖളാ വീട്ടണോ, എന്താണ് ചെയ്യേണ്ടത്, അതൊന്ന് നമ്മൾ പഠിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഇൽമ പഠിക്കാം, അറിവ് നേടാം. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തൊട്ടില് മുതൽ കട്ടില് വരെയാണ് പഠിക്കേണ്ട സമയം. ഒരു ഇൽമ പഠിക്കൽ, ഒരു ഇൽമിന്റെ ബാബ് പഠിക്കൽ, അത് നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഏറ്റവും ഖൈറാണ്. ഈ തസ്ബീഹ് പറയുന്നതിനേക്കാളും ദിക്ർ പറയുന്നതിനേക്കാളും ഏറ്റവും പുണ്യം ഇൽമ പഠിക്കലാണ്, അറിവ് നേടലാണ്. അൽഹംദുലില്ലാഹ്.
ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ രണ്ടരക്കാത്ത് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി പന്ത്രണ്ടായിരം മസ്അല പഠിച്ചിട്ടാണ് ഞാൻ രണ്ടരക്കാത്ത് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി പഠിച്ചത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, അതെല്ലാം പരിപൂർണമായി ഇതിനെല്ലാം പ്രതിഫലം കിട്ടണമെങ്കിൽ ആഖിറത്തിൽ ഇങ്ങനെയുള്ളതായ മസ്അലകൾ സുന്നത്തുകളും ഫർളുകളും പാലിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി വരുന്നതായ ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് വിഷമങ്ങളുണ്ട്, പറഞ്ഞവരുണ്ട്. എല്ലാവരും പരിശുദ്ധമായ ഇന്നത്തെ ബറാഅത്ത് രാത്രി, ബറാഅത്ത് ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഇനി വരുന്നതായ പരിശുദ്ധമായ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും അല്ലാഹു ഖൈറിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു അല്ലാഹുവേ നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. നിന്റെ നൂറാനിയത്തായ ഇൽമിനെ പഠിച്ചത് കൊണ്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തതിന്റെ കാരണം കൊണ്ട് അവർക്ക് നല്ല ജീവിതം നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.